നമ്മൾ നമ്മുടെ മുഷി കൊടുക്കണം കേട്ടോ. അയ്യോ, ചത്തു ഗായ്സ്, ചത്തു. നമ്മുടെ മുഷി ചത്തു പോയിട്ടാ. ഇതെന്ത് കാരണത്താലാ മരിച്ചതെന്ന് നമുക്കറിയില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വരെ ആക്റ്റീവ് ആയിരുന്നു. ഇപ്പോൾ ഇങ്ങനെ എപ്പോൾ നോക്കുമ്പോഴത്തേക്കും ദേ ഇങ്ങനെ ചത്തെടുപ്പുണ്ട്. ഇനി നമ്മുടെ വലിയ മുഷി അടിച്ചാണോന്നും അറിയില്ല കേട്ടോ. എന്താ ഇവനിവിടെ ഉണ്ട്. ഇതാ കുറച്ച് വലുതാട്ടോ. ഇതിൻ്റെ കൂടെയുള്ള ആൾക്കാർ കുറച്ച് ചെറുതാണ്, ഇവൻ്റെ അത്ര പോലും ഇല്ല. കാരണം ഇവര് കൊണ്ടുവന്ന ആ ഒരു വലിപ്പം വന്ന് മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നു. ഈ ഒരെണ്ണം മാത്രമേ ഇതിനകത്ത് വലുതായിട്ടുള്ളൂ. ഇവൻ നമ്മളെ വിട്ടു പോയിട്ടാ. എന്താ ഇത്ര ആയതായിരുന്നതാ. ഇത്ര ആവണേ എത്ര കഷ്ടപ്പാടുണ്ട്. നമ്മൾ എത്ര തീറ്റ കൊടുത്തിട്ടുണ്ടാവും അതിന് ഇത്ര വലുതാക്കണമെങ്കിൽ. അതിനും ഡബിളാട്ടോ നമ്മുടെ കൂടെ ഈ ഉള്ള ഒരെണ്ണമുണ്ട് ഇതിനകത്ത് വലുത്. അതൊക്കെ നോക്കുവാണെങ്കിൽ അതൊക്കെ നല്ല സൈസ് ഉണ്ട്. ഇതാ കണ്ടാ, ഞാൻ രാവിലെ ഒരു ട്രിപ്പ് തീറ്റ ഇട്ട് കൊടുത്തപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു ആൾക്ക്. ആള് ആക്റ്റീവ് ആയിരുന്നു. പക്ഷെ ഇതാ ഇപ്പൊ നോക്കുമ്പോഴത്തേക്കും ചത്ത് പൊന്തി വന്നിട്ടുണ്ട്. എന്തെന്ത്.